ഹായ് ഹലോ, അപ്പോൾ ഇന്ന് Indipendance day അല്ലേ? അപ്പം അന്നൂസ് രാവിലെ തന്നെ എണീച്ചിട്ട് ബാപ്പാൻ്റെ പേരെ പതാ ഉയർത്തുന്ന സ്ഥലത്തേക്ക് പോകുന്നതാണ്. അപ്പം അന്നൂസ് ഇപ്പം എവിടത്തേക്കാണ് പോകുന്നത് വെച്ചാൽ, എനിക്ക് ഇന്നലെ സ്കൂളത്തേക്ക് കൊടിയും പിന്നെ ടൈയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നേരം തന്നെ അന്നൂസ്ക്കൊരു ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ക്യാപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം അന്നൂസിൻ്റെ ക്യാപ്പ് വാങ്ങിക്കൊടുത്തിട്ട് ഇന്നലെ വീട്ടിനുള്ളിൽ ക്യാപ്പ് വെച്ചിട്ടില്ലായിരുന്നു, വണ്ടീനുള്ളിൽ തന്നെയായിരുന്നു വെച്ചത്. അതെടുക്കാനാണ് അന്നൂസ് ഇപ്പോൾ പോയത്. അപ്പോൾ ഇതാണ് ഇന്നലെ അന്നൂസ്ക്ക് വാങ്ങിക്കൊടുത്ത ക്യാപ്പ്. അപ്പോൾ ഇവർ നേരെ ഇനി കുഞ്ഞിപ്പള്ളി ബ്രദേഴ്സിൻ്റെ സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് പതാ ഉയർത്തുന്നത്. അപ്പോൾ ഫൈസാനും അന്നൂസും ബാപ്പയും ആയിരുന്നു പോയത്. അപ്പം അങ്ങനെ ഓൽ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാനും സ്കൂൾ പോകുന്ന തിരക്കിലായിരുന്നു. അപ്പം എനിക്കിന്ന് നേരത്തെ വണ്ടി വരും. അപ്പോൾ എനിക്ക് സ്വതവേ വരൽ ഒമ്പതേ കാല് ഒമ്പതരക്കാണ്. അപ്പോൾ ഇന്ന് എട്ടരക്ക് വരും വണ്ടി. അപ്പോൾ ഇന്ന് നമ്മൾ സ്കൂളിൽ കളർ ഡ്രസ്സാണ്, എല്ലാവരും വൈറ്റാണ് ഇടുന്നത്. അങ്ങനെ പതാ ഉയർത്തേണ്ട ടൈമായി. അപ്പം അന്നൂസൊക്കെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ പരിപാടിയുള്ള ടൈമിനൊക്കെ അപ്പം എൻ്റെ പേര് അന്നൂസ് വേഗം പോവും. അങ്ങനെ അവിടെ പതാ ഉയർത്തുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഉമ്മയും ഫൈസാനും അന്നൂസും ഒമ്പതരക്ക് അങ്ങനെ എൻ്റെ സ്കൂളിലേക്ക് വന്നു. അവിടെ പതാ ഉയർത്തുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവിടുത്തെ പതാവൊക്കെ ഉയർത്തി കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞേരം സെവൻത്തിൻ്റെ സിക്സ്ത്തിൻ്റെ പിന്നെ ഫസ്റ്റ് സെക്കൻഡ് എൽ കെ ജിസിൻ്റെ ഒക്കെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ സ്കൂളത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കോഴിക്കോട് പോകാനുണ്ടായിരുന്നു. എന്തിനാ വെച്ചാൽ അന്നൂസിനെ കാണിക്കാൻ. കോഴിക്കോട് പോകുമ്പോൾ അവിടുന്ന് പായസം കൊടുക്കുന്നുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഇന്ന് Indipendance day അല്ലേ, അതുകൊണ്ട് പായസമൊക്കെ പോകുന്ന വഴിയൊക്കെ ഒന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇൻഡിപെൻഡൻസിൻ്റെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഇൻഡിപെൻഡൻസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടി കാണുന്ന ബെല്ലൈക്കൺ കൂടി അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ bye bye.
Bye bye.